ഓമനേ തമന്നേ എന്തുവാ
അങ്ങനെ വിളിച്ചു പോരുത്. എന്തുവാ?
എന്നെ ഉന്തുവാ. ഇതും കൂടൊക്കെ തന്നെ ഞാൻ പണിക്ക് പോകാത്തത്.
ആ ആ ഇനി വിവരക്കേടും കൂടെ നാട്ടുകാർ കേൾക്കാൻ അങ്ങ് വിളിച്ച് പറയാങ്ങ.
ഓ, വിവരവും വിദ്യാഭ്യാസം ഉള്ളവിടത്തെ കുഞ്ഞു വന്ന് നിൽക്കില്ല കണ്ടോ.
ആ എന്റെ അച്ഛനും അമ്മയ്ക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, വിവരവുമുണ്ട്.
ആകാശത്തൂടെ വിമാനം പോയപ്പോ അരി വാരിയിട്ടിട്ട് പറയാ വാ കൊത്തി തിന്നിട്ട് പോ കുഞ്ഞേന്ന് പറഞ്ഞ ഇവിടെ തന്ത.
എന്തുവാ? തങ്കച്ചനുമായിട്ട് വഴക്കിട്ടപ്പോ പോലീസ് പിടിക്കാൻ വന്നതിന് തട്ടുകടയിലെ ഉഴുന്നുവട കഴുത്തിലിട്ട് കായലിൽ ചാടി രക്ഷപ്പെടാൻ നോക്കിയതാണ് നിങ്ങളുടെ അച്ഛൻ. ആ
സ്വന്തം ഭാര്യയുടെ ചിതാഭസ്മം കടലിൽ കൊണ്ട് ഒഴുക്കിയിട്ട് മുങ്ങിയിട്ട് പൊങ്ങി വന്നപ്പോ തൊട്ടടുത്ത് പൊങ്ങി വന്ന മദാമയെ കയറി കെട്ടിപ്പിടിച്ചിട്ട് വിലാസിനി നിനക്കൊരു പുനർജന്മം ഉണ്ടായത് ഞാൻ അറിഞ്ഞില്ലെന്ന് പറഞ്ഞു മദാമയുടെ കയ്യിൽ നിന്ന് അടിമാറ്റി കെട്ടിയതാണ് ഇവിടെ അപ്പൂപ്പൻ.
നിർത്തു. പക്ഷേ നിങ്ങളുടെ അച്ഛൻ കോമഡി പറഞ്ഞ കേട്ടോ.
കുക്കു കുക്കു കുയിലേ എന്റെ കൈ നോക്കുമോ? ആരും കാണാതെന്നോടൊരു കാര്യമോതുമോ?
അമ്മയാ?
ഈ പാട്ട് പാടിയതോ?
അതല്ല അമ്മയാ വിളിച്ചത്.
ആ
ഹലോ അമ്മേ. ആ ഉണ്ട്, മനുഷ്യൻ ഇവിടെ ഉണ്ട്. ആ കൊടുക്ക.
ആ ആ ഇവിടൊക്കെ തന്നെ ഉണ്ട്.
പറഞ്ഞോ അമ്മേ.
ആ ആ നിങ്ങൾ ആ മോളോട് സംസാരിക്കുക, എന്നോട് സംസാരിക്കുക, സംസാരിക്കുക.
ഹലോ. അയ്യോ ദേഷ്യപ്പെട്ടല്ല, മതിച്ചേട്ടന്റെ ടോൺ അങ്ങനെ. എന്ത് വരുന്നെന്നോ? വീട് വസ്തുവൊക്കെ ഞങ്ങളുടെ പേരിലോ? അയ്യോ
അമ്മച്ചിയേ, ഓ എന്താ ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നു? പിണങ്ങി ഇരുന്നിട്ട് എന്താ കാര്യം സാധിക്കാൻ? ഞാൻ എപ്പോഴും ഇങ്ങനെ അമ്മച്ചിയുടെ കാര്യം ഇവളോട് പറയാം, ഇവിടെ അമ്മച്ചിയെ കുറച്ച് നമ്മൾ ഇവിടോട്ട് വിളിക്കുക, നമ്മുടെ ഒരാഴ്ച ഇവിടെ താമസിച്ചിട്ട് പോകാം. അയ്യോ എന്നും ഞാൻ പ്രാർത്ഥിക്കും അമ്മച്ചി സുഖമായിട്ടിരിക്കാനൊക്കെ ഉണ്ട്. ഞാൻ മോടെ കയ്യിലോട്ട് കൊടുക്കാൻ കേട്ടോ, എനിക്ക് വയ്യ ഇനിയും കള്ളം പറയുന്ന.
ഹലോ, വരുവാന്നോ? അതിനെന്താ സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്. ആ വന്നിട്ട് നാല് ആ നാല് മണിയാകുമ്പോഴത്തേക്കോ? ആ ശരി അമ്മേ. ചേട്ടാ, അച്ഛനും അമ്മയും നാത്തൂനും ഒക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
ഏ വരട്ടെ വരട്ടെ, നല്ല ഏരിയ ഒരു വരട്ടെ.
അയ്യോ അവര് വരില്ലെന്നാ ഞാൻ പ്രാർത്ഥിക്കുന്നത്.
അതെഴുതി അങ്ങനെ പറഞ്ഞത് അവർ വീടും ബസ്സും നമ്മുടെ പേരിൽ എഴുതി തരാന്നല്ലേ പറഞ്ഞത്.
ആ
നമുക്ക് കിട്ടുമ്പോഴേ അതങ്ങ് വിൽക്കണം, നമുക്ക് വാടകയ്ക്ക് താമസിക്കാം, അതാ രസം.
അതെന്തിനാ? ദൈവമേ, അവര് വരല്ലേന്ന് പ്രാർത്ഥിക്കുമ്പോ നിങ്ങളിത് എന്തുവാ ഈ പറയുന്നത്?
എന്തു എന്തു ഈ പറഞ്ഞത്?
എന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? എന്റെ ഈ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? എന്റെ കഴുത്തിൽ വല്ലതും ഉണ്ടോ? എന്റെ കാലിൽ വല്ലതും ഉണ്ടോ? എന്റെ കഴുത്തിൽ ഇനി ഇച്ചിരി പണി ഇത്ര നാളായിട്ട് നിങ്ങൾ മേടിച്ചു തന്നിട്ടുണ്ടോ? അവര് വന്ന് കയറുമ്പോ ഇതൊന്നും ഇല്ലെന്ന് കണ്ട
എടി, നമുക്കൊന്നുമില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ദയ തോന്നിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് കൂടുതൽ തരും. അപ്പൊ ഒന്നുമില്ലായിരിക്കുന്നല്ലേ നല്ലത്.
തരത്തില്ല.
അതെന്താ?
എനിക്കൊരു അബദ്ധം പറ്റിയായിരുന്നു ചേട്ടാ.
എന്ത് മാത്രം?
നമ്മുടെ ഇവിടെ ഒരു കലണ്ടർ ഇല്ലായിരുന്നു, ആ ജ്വല്ലറിയുടെ പരസ്യമുള്ള ഒരു നയൻതാരയുടെ ഫോട്ടോ ഉള്ള ഒരു സ്വർണ്ണമൊക്കെ ഉള്ളതല്ലേ?
നയൻതാരയുടെ ഫോട്ടോ, ഒത്തിരി സ്വർണ്ണമൊക്കെ ഉള്ള നയൻതാരയുടെ ഫോട്ടോ.
ആ അതിനകത്ത് നിന്ന് നയൻതാരയുടെ തല വെട്ടി മാറ്റിയിട്ട് ഞാൻ എൻ്റെ തല വെച്ചിട്ട് എനിക്ക് ഒത്തിരി സ്വർണ്ണം ഉണ്ടെന്ന് അറിയിക്കാൻ അമ്മയ്ക്ക് ഫോട്ടോ ഇട്ട് കൊടുത്തു. ചേട്ടാ അവർ വരുമ്പോഴത്തേക്ക് ഇനി ഒരു മാല എവിടുന്നെങ്കിലും ഒരു മാല ഒന്ന് സംഘടിപ്പിച്ചു.
ഓ, കഴിക്കാൻ പോലും ഇച്ചിരി പറ്റില്ലാത്ത ഈ വീട്ടിൽ ഞാൻ ഒരു പോലെ മാലയൊക്കെ എങ്ങനെ ഒപ്പിച്ചെടുത്ത് തരൂടി ഓമനെ?
ഇതുവരെ ഞാൻ നിങ്ങളോട് ദാരിദ്ര്യത്തിന്റെ കണക്കൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അമ്മ വിഷമിക്കാതിരിക്കാൻ എനിക്ക് ഒരു മാല ചേട്ടാ, എവിടുന്നെങ്കിലും ഒരു മാല എനിക്ക്.
മധുവേ, മധുവേ,
എന്താ വരുന്ന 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 അയൽപക്കത്ത് വഴക്കുണ്ടാക്കുന്നത് കേൾക്കാൻ വരുന്ന വരുന്ന നിങ്ങളുടെ കൂട്ടുകാരനാ.
ഞാൻ പറയാം, എന്റെ കൂട്ടുകാരനെന്ന് പറഞ്ഞല്ലോ നീ ആവശ്യം
കൂട്ടുകാരൻ പറയും നിങ്ങളുടെ കൂട്ടുകാരൻ ഒരു ദ്രോഹന.
ചെറുക്കൻ പാവമാണ് ഈ ആവശ്യമില്ലാത്ത.
കയറി വന്നാൽ ഞാൻ ഇറക്കി വിടും. ഞാൻ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഞാൻ പറഞ്ഞു.
മധുവേ.
അയ്യോ അണ്ണാ, അയ്യോ അണ്ണാ, ഇത്രയും നേരം എവിടെ ആയിരുന്നു? ഇന്ന് എന്താ വരാൻ ഞാൻ കണ്ടില്ലല്ലോ.
ഇന്നലെ ഞങ്ങൾ വീട്ടിലില്ലായിരുന്നു, ടൂർ പോയക്കല്ലായിരുന്നു.
എവിടായിരുന്നു?
കൊടൈക്കനാൽ.
തുടക്കലോ.
കൊടൈക്കനാൽ. ആ, ഇന്ന് രാത്രിയിലാ വന്നേ. അത് ഇങ്ങ് വന്നടാ.
എന്താ എന്താ?
ഞാൻ ഈ തൊട്ടടുത്ത് താമസിക്കുന്നവനാ.
ആ എനിക്കറിയാം.
എടാ എന്തോ ഒച്ചയാടാ ഇവിടെ. ഞാൻ ബാത്റൂമിൽ ഇരുന്നപ്പോ കേൾക്കാമല്ലോടാ ഇവിടുത്തെ ഒച്ച.
നീ ബാത്റൂമിൽ ഇരുന്നുണ്ടാക്കിയ ഒച്ച ഞങ്ങൾ കേട്ടു. ഞങ്ങൾ എന്തെങ്കിലും പരാതി കൊണ്ട് അങ്ങോട്ട് വന്നിട്ടുണ്ടോ?
അത് മാറപ്പോ നീ വന്നേ, രണ്ടുപേരും ഇങ്ങ് വന്നേ.
എന്താ
ഞാൻ ഇങ്ങോട്ട് വന്നേ എന്തിനാണെന്നറിയാവോ?
അതങ്ങ് മറന്നു. ഇനി ഒരു പുഴുങ്ങാൻ വന്നേക്ക് വന്നേ ഞാൻ.
അതല്ലെന്ന് എടാ, എന്റെ മോന്റെ പിറന്നാളല്ലേ നാളെ.
ഏ ചിത്തുമോന്റെയോ?
ചിത്തുമോന്റെ പതിനെട്ടാം പിറന്നാളാ നാളെ.
പതിനെട്ട് വയസ്സോ?
ആ,
യോ, അവനെ കണ്ടാ പറയത്തില്ല പതിനെട്ട് വയസ്സുണ്ടെന്ന്.
എനിക്കോ തോന്നിയില്ലടാ. മിനിഞ്ഞാന്ന് അവന്റെ റൂം ഒന്ന് പരിശോധിച്ച് തുറന്നപ്പോഴാ മനസ്സിലായത്.
എന്ത്
അല്ല, അവൻ എഴുതി വെച്ചിട്ടുണ്ട് എന്റെ പിറന്നാൾ ഇന്നാണ്, പപ്പ സർപ്രൈസ് തരണേന്ന്.
പിറന്നാളായിട്ട് എന്തൊക്കെയുണ്ടടാ അവന്?
ഫ്രൈഡ് റൈസ് ചിക്കൻ ഉണ്ടാക്കുന്നുണ്ട്. നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, വന്ന് കഴിക്കണേ.
ഇപ്പോഴാ ഫ്രൈഡ് റൈസും ചിക്കനും കാര്യവും പലഹാരങ്ങളും നമ്മളെ ബേക്കറിയിലെ എല്ലാ സാധനം ഞാൻ തിന്നതിന് അത്രയും നീ തിന്നിട്ടില്ല മോനെ.
എന്നിട്ടാണോടാ മിനിഞ്ഞാൻ ഞാനൊരു പപ്സ് നിനക്ക് തിന്നാൻ തന്നപ്പോ പെണ്ണും പിള്ളയുടെ ഫോട്ടോ വെക്കാൻ സ്ഥലമില്ലെന്ന് പറഞ്ഞെടുത്ത് കളഞ്ഞത്.
അത് പപ്സായിരുന്നു, ഞാൻ വിചാരിച്ച പേഴ്സായിരിക്കും.
ആ, അണ്ട കട അണ്ട കണ്ട. അപ്പൊ
ഓ
ഓ ഏ
നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വിഷയമുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏ ഞാനേ എന്തോ സംഭവം, എന്തോ എന്തോ വിഷയമുണ്ട്.
അണ്ണ അണ്ണൻ അണ്ണൻ അമ്പിളി എങ്ങനെ നോക്കുന്നു?
ആ
നല്ല രീതിയിലല്ലേ നോക്കുന്നു?
പിന്നെ അടിപൊളി, എന്തോ സുഖ സൗകര്യത്തോടാണ് ഞാൻ അവളെ നോക്കുന്നറിയോ?
അണ്ണൻ അറിയാമല്ലോ, എന്റെ അച്ഛനെ അമ്മയും വെറുപ്പിച്ചിട്ടാ ഞാൻ ഇട കൂടെ വന്നത്. ഞാൻ ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം അവരിങ്ങോട്ട് വരുവാ.
അത് സന്തോഷിക്കല്ലേ വേണ്ട, അതിന് കരയുവാന്ന് വേണ്ടത്.
ഞാൻ പറയട്ടെ, അന്നേരം അവരുടെ മുമ്പ് ഇട്ടോണ്ടിരിക്കുക ഒരു ശകലം പൊന്ന്. ഓക്കെ, എന്റെ കഴുത്തിന് ഞാനെല്ലാം ഒന്നുമില്ല.
ഇവളെന്തുവാടാ ഈ പറയുന്നേ?
എന്താ
എന്തോ ഇവളീ പറയുന്നേ?
ടെലികാസ്റ്റിംഗ് വരുമ്പോ ഇന്ന് നോക്കിക്കോ എന്താ
അതാണോ പറഞ്ഞത്? എടാ, ഒരു പെണ്ണിന്റെ കണ്ണുനീര് വീണാൽ എടാ നശിച്ചു പോകൂടാ. അവിടെ നിന്നെ വിശ്വസിച്ചിറങ്ങി വന്നോളല്ലേടാ. ഒരു ദയയില്ലടാ നിനക്ക്. അവിടെ കഴുത്തില്ലടാ നോക്ക്.
പെണ്ണുങ്ങൾ കരയുമ്പോ കാണാൻ ആൾക്കാരുണ്ടല്ലോ, ആളുകൾ കരയുമ്പോ കാണാൻ ആൾക്കാരാരില്ലല്ലോ.
അയ്യോ, ഇതിനു വേണ്ടി എവിടെ ഇരിക്കുവാടാ ഈ വിറപ്പിക്കാനെ കൊണ്ട്? എടാ, ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്ന മാനം മര്യാദയ്ക്ക് നോക്കണോടാ.
മുഖം നിവൃത്തില്ലാഞ്ഞിട്ടൊന്നും അല്ലേ ഞാൻ
ഇത് നിവൃത്തിയില്ല, മാനമൊക്കെ വാങ്ങിച്ചു കൊടുക്കണോടാ അവക്ക്.
എന്റെ അമ്മ, എന്റെ അച്ഛൻ, എന്റെ അപ്പൂപ്പൻ, അവർക്കാർക്കും ഇത് അറിയത്തില്ല.
ഇങ്ങനെ വെക്കാനോ?
അതല്ല,
പിന്നെ
അന്ന് എന്റെ അമ്മ പറഞ്ഞതാ, എന്റെ അമ്മാവന്റെ മോള് മഞ്ജുഷയെ കല്യാണം കഴിച്ചാ മതിന്ന്. മഞ്ജുഷ ഇവിടെ കൂട്ടല്ല.
പിന്നെ ആ നിങ്ങളുടെ കുടുംബത്തിൽ എല്ലാവർക്കും ഈ ജലദോഷം ചീറ്റിലും ഒക്കെ ഉള്ളതാന്നോ? എന്തെങ്കിലും പറയുന്ന ഉടനെ.
നാലുമണിയാകുമ്പോ ഒരു മൂന്നര എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ എനിക്കറിയത്തില്ല.
ആ സമാനപ്പെടാ, അവര് വരും, നിങ്ങൾ പേടിക്കണ്ട കേട്ടോ.
ആ
കേട്ടോ, എന്തെങ്കിലും വഴിയൊക്കെ ഉണ്ടാക്കി കൊടുക്കടാ. മോന്റെ പിറന്നാൾ ക്ഷണിക്കാൻ വന്നാണ് എല്ലാരും പറഞ്ഞേ.
എന്റെ ദൈവമേ, കണ്ടോ കണ്ടോ കണ്ടോ, അങ്ങനെ പരിഹാരം ഉണ്ടാക്കാന്ന് പറഞ്ഞ അങ്ങനെ കൈ വീശിപ്പോയി. ഇതാണോ ഒരു കൂട്ടുകാരന്? ഇത് അയാൾ മാന വാഞ്ചാനെന്ന് പറഞ്ഞോ?
പിന്നെ അയാൾ നിനക്ക് മാല വാങ്ങിച്ചു തരാൻ പറ്റോടി?
ഒന്നുമില്ലൊന്ന് സഹായിക്കുകയൊക്കെ ഒന്ന് ചെയ്യാമല്ലോ. എന്തെങ്കിലും ഒന്ന് മറിച്ചു തരരുതോ അങ്ങേർക്ക്?
അയ്യോ,
ഇങ്ങി വരട്ടെ, ഇനി ഇങ്ങി വരട്ടെ, അങ്ങനെ കോറി ഞാൻ തല്ലി ഓടിക്കും. അല്ലേലും അയൽപക്കത്ത് എന്തെങ്കിലും വഴക്കുണ്ടാക്കുമ്പോ ഇങ്ങനെ വരും വരും. മിണ്ട ഞാൻ മിണ്ട ഞാൻ അമ്മ വരുമ്പോ ഞാൻ എന്താ പറയാ പറഞ്ഞ പറയാ.
അതുവേ നീ വന്നേ.
ഇത്.